Exter base model E X എന്ന് പറഞ്ഞ വേരിയൻ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇ എക്സ് എന്ന വേരിയൻ്റ് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ടോട്ടൽ എക്സ്റ്ററിൻ്റെ ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ് എല്ലാം എല്ലാ വേരിയൻറ്റിനും സെയിം തന്നെയായിരിക്കും. ഇതിൽ ഫീച്ചേഴ്സ് വൈസ് ആയിട്ടാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ലെങ്തും വിഡ്ത്തും അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സായ ആറ് എയർ ബാഗ്, സെൻസർ എല്ലാം സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് എന്തൊക്കെ വേരിയൻ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നോർമലി ഒരു ഹെഡ് ഹുണ്ടായുടെ തന്നെ ഒരു ലോഗോ വരുന്നുണ്ട്. പിന്നെ എച്ച് ആകൃതിയിലുള്ള ഡി ആർ എൽ, ഹുണ്ടായുടെ ആ ഒരു എച്ച് എന്നുള്ള പൊസിഷൻ വരുന്ന രണ്ടുള്ള പൊസിഷൻ ലാമ്പായിട്ടുള്ള ഡി ആർ ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ സെൻട്രൽ തന്നെയാണ് എസ് സെൻട്രൽ തന്നെയാണ് എക്സ്റ്റർ എന്നുള്ള ബാഡ്ജിങ് വരുന്നത്. പിന്നെ അതിൻ്റെ അകത്തൊരു വഴായിട്ടുള്ള ഒരു ഗ്രില്ല് വരുന്നുണ്ട്, എയർ ഗ്രില്ല് വരുന്നുണ്ട്. അതുകൂടാതെ തൊട്ട് താഴെ നമുക്കൊരു എയർ ഡാമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റ് വരുന്നത് ഹാലജൻ ഹെഡ് ലാമ്പാണ് വരുന്നത്. നോർമൽ ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ വൺ നയൻറ്റി ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. ടോട്ടൽ ഓവറോൾ ലുക്ക് വൈസിൽ നമുക്ക് എക്സ്റ്റീരിയറിൻ്റെ വരുമ്പോഴത്തേക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് മിററും ഡോർ ഹാൻഡിലും ബ്ലാക്ക് ഷെയ്ഡ് ആയിരിക്കും വരുന്നത്. അത് ബോഡി കളർ ആയിരിക്കത്തില്ല, മിററും ഡോർ ഹാൻഡിലും ബ്ലാക്ക് തന്നെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വീൽ ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നോർമൽ ഡ്രം ആയിരിക്കും വരുന്നത്. ആ പൊസിഷനിൽ വരുന്നത് നോർമൽ ഡ്രം ആയിരിക്കും വരുന്നത്. പിന്നെ അതിൻ്റെ സി പില്ലറി നമ്മൾ ഫുൾ ഓപ്ഷനിലൊക്കെ വരുന്ന പോലെ തന്നെയുള്ള ബ്ലാക്ക് ടേപ്പും വരുന്നുണ്ട്. ഒരു ഹണികോമായിട്ടുള്ള ഒരു ബ്ലാക്ക് ടേപ്പും വരുന്നുണ്ട്. പതിനാല് ഇഞ്ച് ടയർ സൈസാണ് വണ്ടി വരുന്നത്. പതിനാല് ഇഞ്ചും അതിൽ മിറർ ഇൻഡിക്കേറ്റർ വരുന്നില്ല. ഇൻഡിക്കേറ്റർ വരുന്ന ഫ്രണ്ടറിൻ്റെ പൊസിഷനിലാണ് L E D turn indicator വരുന്നത്. എക്സ്റ്ററിൻ്റെ കോമൺ ആയിട്ട് വരുന്ന വണ്ടിയുടെ ഓവറോൾ ലെങ്ത് വരുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ ലെങ്ത് ആണ് വരുന്നത്. ഓവറോൾ വിഡ്ത്ത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ ആണ് വരുന്നത്. ഓവറോൾ ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് മില്ലിമീറ്ററുമാണ് വരുന്നത്. വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്ററാണ് അതിൻ്റെ വീൽ ബേസ് വരുന്നത്. നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് മുപ്പത്തി ഏഴ് ലിറ്ററാണ്. നമുക്കിതിനകത്ത് പെട്രോളിലും സി എൻ ജിയിലും വരുന്നത്. പക്ഷേ സി എൻ ജി ഈ മോഡലിൽ വരുന്നില്ല, എസ് തൊട്ടുള്ള വേരിയൻറ്റിലുള്ളൂ. സിലിണ്ടർ വരുന്നത് നമുക്ക് ബാക്കിയുള്ളതിൻ്റെ അതിൻ്റെ സസ്പെൻഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ മാക്പേഴ്സൺ സ്റ്റണ്ടും റിയർ വരുമ്പോൾ കപ്പിൾ ടോഴ്സും ബീം ആക്സിലുമാണ് വരുന്നത്. ഷോക്ക് അബ്സോർബർ വരുന്നത് ഗ്യാസ് ടൈപ്പ് ആയിരിക്കും വരുന്നത്. ഇതിലെ ഫ്രണ്ടിലെ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കും റിയർ ഡ്രമ്മും ആയിരിക്കും വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ടയറിൻ്റെ സൈസ് ഞാൻ പറഞ്ഞത് പതിനാല് ഇഞ്ച് ടയർ സൈസാണ്. E X E X option എന്നൊക്കെ പറഞ്ഞാൽ ഈ ബേസിൽ രണ്ട് മോഡലും വരുന്നത് പതിനാല് ഇഞ്ച് ടയർ ആയിരിക്കും വരുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാ മോഡലും, അത് ഈ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം എല്ലാ വേരിയൻറ്റും സെയിം ഈക്വലായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്. അതുകൂടാതെ മൂന്ന് വർഷത്തേക്ക് അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി വാഹനം ചെയ്യുന്നുണ്ട്. നമുക്ക് ഏഴ് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും വാറണ്ടി. അതുപോലെ മൂന്ന് വർഷത്തേക്ക് road side assistance R S A യുടെ ഭാഗത്തു നിന്നുള്ള ഇതാണ്, അതും ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ five year shield of trust എന്ന് പറഞ്ഞാൽ റണ്ണിങ് റിപ്പയർ പാക്കേജ് വരുന്നുണ്ട്. അതുപോലെ five year shield of trust super maintain of package എന്ന് പറയും, ഷീൽഡ് ഓഫ് ട്രസ്റ്റ് സൂപ്പറും വരുന്നുണ്ട്. ലോവസ്റ്റ് കോസ്റ്റ് ഓഫ് മെയിൻ്റനൻസ് ആണ് വാഹനത്തിന് വരുന്നത്.
നോർമൽ എ സിയും പവർ സ്റ്റിയറിംഗും ആണ് വണ്ടിയുടെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. രണ്ട് ഡോർ പവർ വിൻഡോസ് ആണ് വരുന്നത്. പിന്നെ six air bag, A B S, E B D, V S M facilities എല്ലാം വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതായിരിക്കും. പിന്നെ ഫുള്ളി ആയിട്ടുള്ള ബാക്ക് ഇൻറ്റീരിയലായിരിക്കും വരുന്നത്. സിസ്റ്റത്തിനുള്ള പ്രൊവിഷൻസ് കാര്യങ്ങൾ, കപ്ലർ കാര്യങ്ങളെല്ലാം വന്ന് കിടപ്പുണ്ട് അതിനകത്ത്. നമുക്ക് അഡീഷണൽ സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ് ഈ വേരിയൻറ്റിൽ. ഫോർ സിലിണ്ടർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി എഞ്ചിനാണ് വണ്ടി വരുന്നത്. എൺപത്തി മൂന്ന് പി എസ് പവറാണ് വരുന്നത്. ആറായിരം ആർ പി എമ്മിലായിരിക്കും ജനറേഷൻ ചെയ്യുന്നത്. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്കായിരിക്കും. അത് നാലായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ മൈലേജാണ് ഏറെ സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. One point two litre Kappa petrol എഞ്ചിനാണ് വാഹനത്തിന് വരുന്നത്.